ഓം ഹരി ഓം നമഃ ശിവായ. സനാതന സാരഥികൾക്ക് SREESANKARA മന്ത്രപരിചയം സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന അറിവുമായി മറ്റൊന്നല്ല, ഭദ്രകാളി ഭഗവതിയെ കൊണ്ട് ഒരു സമ്പൂർണ്ണ ദേവിയാണ് ഭദ്രകാളി എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരൊറ്റ മൂർത്തിയെ കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ മൂർത്തി എന്ന് പറയാൻ കാരണം. മറ്റുള്ളവർക്കൊക്കെ ഒരു അതുകൊണ്ടാണ് മറ്റുള്ളവർക്കൊരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് കുടുംബ പരദേവതയും ദേശദേവതയും ഒക്കെ ഭദ്രകാളിയാവാൻ കാരണം. ആ അമ്മയുടെ നിത്യ ഉപാസന ചെയ്താൽ നമ്മൾക്ക് അന്നാന്ന് വന്നു ചേരുന്ന ദോഷങ്ങളും കണ്ണേറ് ദൃഷ്ടിദോഷങ്ങളൊക്കെ തീർന്നു പോകും. അങ്ങനെ അമ്മയുടെ ഈ കർമ്മങ്ങൾ ചെയ്തു മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒരു പരാജയവും ഉണ്ടായിരിക്കില്ല, ഒരു സംശയം അതിൽ വേണ്ട. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നായിട്ടുള്ള ഈ മന്ത്രപരിചയം അമാവാസിക്ക് നമ്മളുടെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഉച്ചാടന കർമ്മമാണ്. ചിലർ ചോദിക്കേണ്ട, എന്താ മാരണകർമ്മങ്ങളും വിദ്വേഷണങ്ങളൊക്കെ എന്താ പരിചയപ്പെടുത്താത്തതെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം അതൊക്കെ ചിലപ്പോൾ ഒരു മിസ്യൂസ് ചെയ്താലോ എന്നുള്ളൊരിതുകൊണ്ടാണ് അത് ഞാൻ ചെയ്യാത്തത്. അത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ഒരു വിദ്വേഷം വന്നെങ്കിൽ അത് എങ്ങനെ തീർക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ നമ്മുടെ ദോഷം പരിഹാരമായിട്ട് വന്നിരിക്കുന്നത് ഉച്ചാടന കർമ്മം. ഭദ്രകാളിയെ കൊണ്ട് അമാവാസിക്ക് ചെയ്യാവുന്ന ഉച്ചാടന കർമ്മം. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ, ഞാൻ തരുന്ന ഈ മന്ത്രം നിത്യം 108-ന്റെ ഗുണിതങ്ങളായി നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. 21 41 56 അങ്ങനെയൊക്കെയുള്ള 108 അങ്ങനെയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കൽ. എട്ടുരുവ, വെറും എട്ടുരെങ്കിലും ജപിച്ചുകൊണ്ടിരിക്കണം. അത് നമ്മുടെ പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് സദാ നമ്മുടെ ഒപ്പം ഉണ്ടാവും.
എന്നിട്ട് അതാത് മാസത്തിൽ വരുന്ന കറുത്ത വാവിനാണ് ചെയ്യേണ്ടത്. കറുത്ത വാവിന്റെ അന്ന്, അത് വാവ് എന്ന് പറയുമ്പോൾ ചിലരുടെയൊക്കെ സംശയം, ചിലപ്പോൾ 15 നാഴികയ്ക്കേ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ 30 നാഴികയ്ക്കേ ഉണ്ടാവുള്ളൂ എന്നുണ്ടെങ്കിൽ തലേ ദിവസമാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വാവ് എന്ന് പറയുന്ന ആ കറുത്ത ഡോട്ടിൽ അന്ന് നമ്മൾ അതിന്റെ നേരെ എത്ര സംഖ്യയാണ് എഴുതി നോക്കണം. അപ്പോൾ 60 നാഴികയ്ക്കൊക്കെ ഉണ്ട് അല്ലെങ്കിൽ 45 നാഴികയ്ക്കൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ചെയ്യാം. അതല്ല 30 നാഴികയ്ക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അന്ന് ചെയ്യരുത്. തലേ ദിവസം ഈ കർമ്മം ചെയ്യണം. എങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിത്യം നമ്മൾ എട്ടൊരു ജപിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം കറുത്ത വാവിന്റെ അന്ന് നമ്മൾ സന്ധ്യയ്ക്ക് ഒരു 7:30-ക്ക് ശേഷമാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. നിർബന്ധമായും ഭസ്മധാരണം ചെയ്തിരിക്കണം. സ്ത്രീ പുരുഷ ഭേദമന്യേ ഭസ്മധാരണം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കണം, നിത്യം ചെയ്യണം. അങ്ങനെയുള്ള ഒരാളാണ് ഈ കർമ്മം ചെയ്യാൻ പ്രാപ്തനാവുള്ളൂ. ഈ കർമ്മത്തിന് മുന്നോടിയായി നമ്മൾ വീടൊക്കെ അടിച്ചു വാരി തുടച്ച്, ചുറ്റും പരിസരങ്ങളൊക്കെ അടിച്ചു വാരി, കറുത്ത വാവായതുകൊണ്ട് മാറാലൊക്കെ തട്ടണം. എല്ലാ വസ്തുക്കളൊക്കെ അടിച്ച് ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് സ്വയമേ പുണ്യാഹം ഉണ്ടാക്കണം. സ്വയമേ പുണ്യാഹം ഉണ്ടാക്കണ ക്രിയ ഞാൻ മുൻ എപ്പിസോഡിലൊക്കെ പറയുണ്ടായി. മോതിരവിരൽ ജലത്തിൽ വെച്ചുകൊണ്ട് തുളസിയില, അരി, നെല്ലൊക്കെ ഇട്ടുകൊണ്ട് ഓം ഐം ക്ലീം സൗം ശുദ്ധകലശായ കാശിതീർത്ഥായ സ്വാഹ എന്ന മന്ത്രം 3 പ്രാവശ്യം ചൊല്ലി ഒന്ന് വട്ടത്തിൽ കറക്കി ആപ്യായിച്ച് പ്രോഷിക്കുക എന്ന് പറയുന്ന വട്ടത്തിൽ കറക്കി വീണ്ടും തീർത്ഥം മുരളി കൂടെ ഒഴിച്ച് അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുമ്പോൾ കാശി തീർത്ഥത്തിന് തുല്യമായി എന്ന് പറയാം. അതൊക്കെ വീട്ടിലൊക്കെ തളിക്കണം. തളിച്ചതിന് ശേഷം നമ്മൾ കുളികുറി ദേവാരങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മൾ ഒരു ഓടിന്റെയോ അല്ലെങ്കിൽ സ്റ്റീലിന്റെയോ ഒരു പാത്രത്തിൽ ഗുരുതി കൂട്ടണം. ഗുരുതി കൂട്ടി അതാ ഗുരുതി നമ്മൾ വീട്ടിലെ സന്ധ്യാവിളക്ക്, പൂജാമുറി ഉണ്ടെങ്കിൽ സന്ധ്യാവിളക്ക്, പൂജാമുറി സന്ധ്യാവിളക്ക് കെടുത്തിയതിന് ശേഷം, അതല്ല പൂജാമുറി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ സന്ധ്യാവിളക്ക് കെടുത്താതെ ആ വിളക്ക് തന്നെ കൊണ്ടുപോരണം. ഉമ്മറത്തുനിന്ന് ആ വിളക്ക് കൊണ്ടുവന്ന് ഈ ഗുരുതിയിലേക്ക് സമർപ്പിക്കണം, വെക്കണം. ഗുരുതിയിൽ വെച്ചിട്ട് പരമാവധി നെയ്യ് ഒഴിക്കുക, അല്ലെങ്കിൽ എണ്ണ തന്നെ ഒഴിക്കുക.
ഒഴിച്ചതിന് ശേഷം നമ്മൾ ദേവിയുടെ ഈ ക്രിയയിലേക്ക് കടക്കണം. ദേവിയെ പടിഞ്ഞാട്ട് തിരിച്ചിരുത്തണം. കർമ്മി കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. അത് ഹാളിലോ മുറിയിലോ പൂജാമുറിയിലോ എവിടെ വേണമെങ്കിലും ചെയ്യാം. ശുദ്ധി ഉണ്ടാവണം. അതായത് അടിച്ചു വാരി നല്ല വൃത്തിയുള്ള സ്ഥലത്താ ഇത് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്താലേ ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ അതൊക്കെ ഇങ്ങനെ മതി എന്നുകൊണ്ട് ഒരു ദേവനെയും നമ്മൾ പൂജിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ മനസ്സ് തന്നെയാണ് ഈശ്വരൻ, നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്ന സങ്കല്പത്തിൽ ചെയ്യണം. എന്നിട്ട് ആ വിളക്കിലേക്ക് നമ്മൾ ദേവീ സങ്കല്പമായി സങ്കല്പിച്ച് അരി, നെല്ല്, ചെത്തിപ്പൂവ് എടുത്തുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് അമ്മയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തരുന്ന ഈ മന്ത്രം ഒരു ചൊല്ലി ദേവീ വിളക്കിലേക്ക്, ആ ഗുരുതിയിലേക്ക് സങ്കല്പിച്ച് ആ വിളക്കിലേക്ക് സമർപ്പിക്കണം. അതിനുശേഷം പഞ്ചാലങ്കാരം പൂജിക്കുക. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം ഇതൊക്കെ കാണിച്ച് ദേവിയെ നിങ്ങൾക്കറിയാവുന്ന പോലെയൊക്കെ പൂജിക്കുക. അമ്മയുടെ മന്ത്രങ്ങളും നാമങ്ങളൊക്കെ ചൊല്ലുക. നിങ്ങളുടെ മനസ്സ് നല്ല നിർമ്മലമാക്കണം. ചൊല്ലി ചൊല്ലി നിർമ്മലാക്കുക. ഞാൻ തരുന്ന മന്ത്രങ്ങളും ചൊല്ലാം. എല്ലാം ചൊല്ലിയതിന് ശേഷം ദേവിക്ക് നിവേദ്യം കൊടുക്കണം. നിവേദ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇലയിൽ അവില്, മലരി, കൽക്കണ്ടം, മുന്തിരി, പഴങ്ങളൊക്കെ വയ്ക്കുക. ഇനി അതിന് നമുക്ക് സൗകര്യമില്ലെങ്കിൽ ഒരു ഇലച്ചീന്തിലൊരു പഴം, ആ പഴത്തിന് മീതെ ഒരു മുന്തിരി, ഉണക്ക മുന്തിരി, അതിന് മീതെ കുറച്ച് തേനും വെച്ചാലും മതി. ത്രിമധുരമായിട്ട് കൊടുക്കുക, അങ്ങനെ ആയാലും മതി. അപ്പോൾ ദേവിക്കൊരു നിവേദ്യം കൊടുക്കണമെന്ന് സങ്കല്പിച്ച് അത് വച്ച് ഒരു 5 പ്രാവശ്യം അമ്മയുടെ വായിലേക്ക് കൊടുക്കണമെന്ന് സങ്കല്പിച്ച് ഇങ്ങനെ 5 പ്രാവശ്യം കാണിക്കുക. നിങ്ങൾക്ക് അറിയുന്ന പോലെ ഒരു അമ്മയ്ക്ക് അമ്മ ദേവിക്ക് കൊടുക്കുന്നു എന്ന് സങ്കല്പത്തിൽ ചെയ്യണം. അതിനുശേഷമാണ് നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും വിളിച്ചു വരുത്തി ഒരു നാളികേരം എടുത്ത് ഒന്ന് നനച്ച് അതിന്റെ മീതെ ഒരു രൂപ കൂട്ടിവെച്ച് അതിന്റെ മീതെ ഒരു 5 തിരി കത്തിച്ച് വെച്ച് വീട്ടിലെ എല്ലാ അംഗങ്ങളെയും ഒഴിഞ്ഞ് അവസാനം കർമ്മി തന്നെ ഒഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞതൊരു 8 പ്രാവശ്യമെങ്കിലും ഒഴിയണം ഓരോരുത്തരും. ഒഴിഞ്ഞിട്ട് ഈ വിളക്കിന് ചുവടെ വയ്ക്കണം. ഗുരുതിയിൽ വിളക്കിന് ചുവടെ വയ്ക്കണം. അതിനുശേഷം ഒരു ചെറുനാരങ്ങ എടുക്കണം. ഒരു ചെറുനാരങ്ങ നമ്മൾ ദേവിയുടെ മുന്നിലൊരു കുങ്കുമം വെച്ചിട്ട് ആ കുങ്കുമത്തിൽ ചെറുനാരങ്ങ വെക്കണം.
അത് ഗുരുതിക്ക് പുറത്ത് വെച്ചാൽ മതി. ഗുരുതിയിൽ നാളികേരം വെക്കണം. എന്നിട്ടാണ് ക്രിയ ചെയ്യേണ്ടത്. ഞാൻ പറയുന്ന ഈ മന്ത്രം ഗുരുതി കൂട്ടിയിട്ട്, അതായത് കട്ട ഗുരുതി കൂട്ടിയിട്ട് അതിൽ മുക്കിക്കൊണ്ട് അർച്ചന ചെയ്യണം. ഓരോ പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലുന്നതോടൊപ്പം ഈ ഗുരുതിയിലേക്ക് മുക്കിയിട്ട് അത് ഈ വിളക്കിൽ വെച്ചിട്ടുള്ള നാളികേരത്തിലേക്ക് ഇടണം. അങ്ങനെ 108 തവണ പുഷ്പാഞ്ജലി ചെയ്യണം. അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ വീട്ടിലെ വീട്ടും പേരുകൾ, സ്ഥലപ്പേരുകളൊക്കെ പറഞ്ഞ്, വീട്ടിലെ അംഗങ്ങളുടെ പേരൊക്കെ പറഞ്ഞ്, പേരുന്നാളൊക്കെ പറഞ്ഞ്, നിങ്ങളുടെ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് പുഷ്പം സമർപ്പിക്കണം. എന്നിട്ടാണ് 108 തവണ ഓരോ ചെത്തിപ്പൂവും ഗുരുതിയിൽ മുക്കിക്കൊണ്ട് ഭഗവതിയുടെ കാൽക്കൽ വെച്ചിട്ടുള്ള ആ നാളികേരത്തിലേക്ക് സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ 108 തവണ ചെയ്യണം. നമ്മുടെ വീട്ടിലെ മറ്റുള്ള അംഗങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. എന്തായാലും കർമ്മി 108 തവണ ചെയ്തതിന് ശേഷമാണ് മറ്റുള്ളവർ ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളവർ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുഷ്പം ഇട്ടിട്ട് ചെയ്താൽ മതി. ഈ ഭഗവതിയുടെ മാലാമന്ത്രം ചെയ്യുമ്പോൾ സകല ബാധാദോഷങ്ങളും ഉച്ചാടനം വരുത്തിത്തരണേന്ന് മനസ്സാ പ്രാർത്ഥിക്കണം എല്ലാവരും. നമ്മൾ കർമ്മി ചെയ്യുന്ന സമയത്ത് മറ്റുള്ള അംഗങ്ങൾ അവിടെ നിന്നുകൊണ്ട് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമം ഉച്ചരിക്കണം. 108 തവണ കഴിഞ്ഞാൽ അമ്മയോട് എല്ലാവർക്കും തിരിച്ച് പുഷ്പങ്ങളൊക്കെ കൊടുത്ത് അമ്മയോട് എല്ലാ ദുരിതങ്ങളും ഒഴിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗുരുതി വിളക്കിലേക്ക് വെച്ചിട്ട്, വിളക്കിന്റെ ചുവടെ വെച്ചിട്ടുള്ള നാളികേരത്തിലേക്ക് സമർപ്പിക്കുക. ഈ ഉരുളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൽ വെച്ചിട്ടുള്ള ആ ഗുരുതിയിലേക്ക് സമർപ്പിക്കണം. ഇതിനുശേഷം അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആ വിളക്ക് കെട്ടാലും കുഴപ്പമില്ല. അങ്ങനെ സങ്കല്പിച്ചിട്ട് നമ്മൾ ആ നാല് ഭാഗത്തും, ഈ വിളക്കിന്റെ നാല് ചുറ്റിലും ഓരോ ദർഭ വയ്ക്കണം. ഓരോ ദർഭ, അതായത് ഈ നമ്മൾക്ക് പൂജാ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഓരോ ദർഭ വയ്ക്കുക. ഒന്ന് വടക്ക് വശത്ത് വയ്ക്കണം, രണ്ട് കിഴക്ക് വശത്ത് വയ്ക്കണം, 3 പടിഞ്ഞാറ് വശത്ത് വയ്ക്കണം, 4 തെക്ക് വശത്ത് വയ്ക്കണം. ഈ ദർഭയുടെ തുമ്പ് കിഴക്കും വടക്കും വരുമാറ് വയ്ക്കണം. തെക്കോട്ട് വരാൻ പാടില്ല, പടിഞ്ഞാട്ടും വരാൻ പാടില്ല. ആ രീതിയിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ആ വിളക്ക് തന്നെ കെടുക അല്ലെങ്കിൽ കെടുത്തി വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അമ്മ ഒരു ദിവസം നമ്മുടെ വീട്ടിലിരിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ഈ അവിടെ ചെയ്യണത്. ആ നിവേദ്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
അടച്ചു വയ്ക്കേണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. അമ്മ നമ്മുടെ വീട്ടിൽ സാന്നിധ്യം വന്ന് അമ്മയും അമ്മയുടെ ഭൂതഗണങ്ങളും വന്ന് നമ്മുടെ സങ്കടങ്ങൾക്ക് പരിഹാരമുണ്ടാവും. പിറ്റേ ദിവസം നമ്മൾ കാലത്ത് എഴുന്നേറ്റ് കുളി കുറി ദേവാരങ്ങളൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്തണം. വിളക്ക് കൊളുത്തി നമ്മൾ അവിടെ ഒരു ചെറുനാരങ്ങ വെച്ചിട്ടുണ്ട് കുങ്കുമത്തിൽ. ആ ചെറുനാരങ്ങയും ആ കുങ്കുമം ആ ഇലയോടൊപ്പം എടുത്ത് ഒരു ചുവന്ന പട്ടിൽ വയ്ക്കണം. ആ ചുവന്ന പട്ടിൽ വെച്ച് മറ്റുള്ള അംഗങ്ങളെ എല്ലാവരെയും ഒഴിഞ്ഞ് നമ്മളെയും ഒഴിഞ്ഞതിന് ശേഷം ആ പട്ട് കെട്ടണം. കെട്ടി നമ്മൾ വീട് ഒരു വലം വയ്ക്കുക. വീട് വലം വയ്ക്കാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ നിന്നിടത്ത് നിന്ന് തന്നെ 3 തിരിയിൽ തിരിയണം. വലത്തോട്ട് 3 പ്രാവശ്യം തിരിയുക. അതിനുശേഷം ഈ ചെറുനാരങ്ങ ഈ നാളികേരത്തിൻ്റെ മീതെ വെച്ചുകൊണ്ട് കത്തി കൊണ്ട് മുറിക്കണം. ഈ പട്ടിൽ പൊതിഞ്ഞ ഈ ചെറുനാരങ്ങ കത്തി കൊണ്ട് മുറിക്കണം. മുറിച്ച് 2 കഷ്ണമാക്കിയിട്ട് ഈ ഗുരുതിയിലേക്ക് തന്നെ ഇടണം. ശേഷം നമ്മൾ ഈ ഗുരുതിയിൽ വെച്ചിട്ടുള്ള നാളികേരം വെട്ടുകത്തി കൊണ്ട് ഉടച്ച് ഈ ഗുരുതിയിലേക്ക് സമർപ്പിക്കണം. ആ വെള്ളവും ഈ 2 തേങ്ങാമുറികൾ അതിലേക്ക് ഇടണം. അതിനുശേഷം നമ്മൾ വീണ്ടും പുഷ്പങ്ങളൊക്കെ എടുത്ത് അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഈ എല്ലാ ദുരിതവും തീരണേ എന്ന് പ്രാർത്ഥിച്ച് ഈ വിളക്കിന് ചുവടെ ഓരോ പുഷ്പാർച്ചന ചെയ്ത് ദേവിയുടെ ഈ ഗുരുതിക്ക് പുറത്ത് പുഷ്പം കിടക്കുന്നുണ്ടാവും. ആ പുഷ്പമെടുത്ത് ദേവീനെ വലത്ത് ദേവി ഈ ഗുരുതിപ്പാത്രത്തിന് പുറത്ത് വെച്ചിട്ടുള്ള ആ സ്ഥലത്ത് നിന്ന് പുഷ്പമെടുത്ത് നിന്ന് മണത്തുകൊണ്ട് നമ്മുടെ തലയ്ക്ക് മീതെ പിന്നോട്ട് എറിയണം. അപ്പോൾ ദേവിയും പരിവാരങ്ങളും പോയി സമസ്ത ബാധാദോഷങ്ങളും ഈ ഗുരുതിയിൽ സമർപ്പിച്ച് അമ്മ പോയി എന്ന സങ്കല്പം. അതിനുശേഷം ഈ ഗുരുതി നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൽ, ഒന്നുമില്ലെങ്കിൽ കവറിലോ പൊട്ടാത്ത കവറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഞാത്തുപാത്രങ്ങളിലോ ആക്കിയതിന് ശേഷം ഒഴുക്കുള്ള വെള്ളത്തിൽ കളയണം.
ഇത് എല്ലാ അമാവാസിക്കും ചെയ്യണം. അമാവാസി ഭദ്രകാളി ഉച്ചാടന കർമ്മം എന്നതിന്റെ പേര്. ഏതൊരു സാധാരണക്കാരനും ആഭിചാരദോഷങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്താൽ അടിക്കടി ഉയർച്ചയുണ്ടാവും. എല്ലാ ദുരിതങ്ങളും തീർന്ന് ഐശ്വര്യവൃദ്ധി വരും. ജോലി സംബന്ധമായ തടസ്സങ്ങൾ മാറും. നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിച്ച് ചെയ്യുക, ഫലമുണ്ടാവും. ഞാൻ മന്ത്രം പറയാം. ഭദ്രകാളിയമ്മയുടെ മാലാമന്ത്രമാണ് ഈ മന്ത്രം. വളരെ സശ്രദ്ധം ചൊല്ലിപ്പഠിക്കുക. നിത്യം എട്ടൂര് ചൊല്ലുക. അതോടൊപ്പം അത് ബൈഹാർട്ടാവും. അതിനുശേഷം അമാവാസിക്ക് ഈ പറഞ്ഞ പോലെ ക്രിയ ചെയ്യാം. ഞാൻ മന്ത്രം ചൊല്ലാം. ഓം ഐം ക്ലീം സൗം ശ്രീ ഭദ്രകാളി ദിവായ ദിവമേറിയ പിറന്നു തിരുമേനിയും തൃക്കഴുത്തിൽ കറുപ്പും മാനും മഴുവും ത്രിശൂലകപാലശൂലം ഷയും മുച്ചനേരവും അന്തിനേരവും പുലർക്കാലയും കളിച്ചു വിളിച്ചാർത്തു നടക്കുമെന്നമ്മേ അടിയൻ ബ്രഹ്മൻ മുടിയിൽ വിഷ്ണു ഇടയിൽ മഹേശ്വരൻ മുപ്പത്തിമുക്കോടി ദേവകൾ യക്ഷി സഹമണിമാലെ ശ്രീഭദ്രകാളി മണിമാലേ നമ. ഇതാണ് അമ്മയുടെ മാലാമന്ത്രം. ഈ മന്ത്രങ്ങൾ ഹോമത്തിലേക്കും ചെയ്യാം. ഹോമത്തിലേക്ക് ചെയ്യുമ്പോൾ സ്വാഹ എന്ന് പറയാം. നമ്മൾ ഹോമമല്ലാതെ ചൊല്ലുന്ന സമയത്ത് നമ എന്ന് പറയാം. ഈ മന്ത്രം നമ്മൾ നിത്യം എട്ടൊരു ചൊല്ലി ഒരു സാധക ചെയ്തുകൊണ്ടിരിക്കണം. അമ്മയുടെ എല്ലാ ഉത്സവങ്ങളും, അതായത് മകരച്ചൊവ്വ, പത്തേ മാസം, ഇങ്ങനെയുള്ള ക്രിയകൾ വരും അമ്മയുടെ ശക്തിപൂർണമായിട്ടുള്ള ദിവസങ്ങൾ. അന്നൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് മുന്നോട്ട് പോയാൽ അമ്മ നമ്മുടെ എല്ലാ സങ്കടങ്ങളും തീർക്കും. ഇത്തരം അറിവുകളാണ് ഈ ചാനലിലൂടെ SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ മന്ത്രപരിചയം കൊടുത്ത് അവർക്കും അവരെ കൊണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. അതോടൊപ്പം ആ ചെയ്യുന്നതോടൊപ്പം അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കും വർഷിക്കും. മറ്റൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.